ഹലോ ഗായ്സ്, അപ്പം എൻ്റെ ഒരു പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ പരിചയപ്പെടുത്താട്ട് ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടാ.
കയ്യോടെ വെച്ചേ. Ready, 1 2 3 start.
സ്വാഗതം. കുറേ നാൾക്ക് ശേഷമാണ് ഇന്നൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരു ലോങ് വീഡിയോ ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യാന്ന് വിചാരിക്കുന്നത്. പിന്നെ നമ്മളെ ഫാമിലി ഒരു ട്രിപ്പ് പോകുന്നുണ്ട്, എൻ്റെ അച്ഛൻ്റെ ഫാമിലി എല്ലാവരും കൂടിയിട്ട്. അപ്പൊ നമ്മളൊരു 10-24 പേരുണ്ട്. നമ്മളെ പാലക്കയം തട്ട്, കണ്ണൂരിലെ പാലക്കയം തട്ട് ഉള്ളൊരു റിസോർട്ടിലേക്കാണ് പോകുന്നത്. നമ്മളെ റിസോർട്ടും അടുത്തിന് പിന്നെ പാലക്കയം തട്ടിലേക്കും പോകാനുള്ള പ്ലാനിങ്ങിലാണ് ഉണ്ടായത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. പിന്നെ അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ കൊണ്ട് പാലക്കയം തട്ട് ക്ലോസ്ഡ് ആണ് 3 ഡേയ്സ്. ബട്ട് നമ്മൾ റിസോർട്ടിലാണ് ഇപ്പോൾ എൻജോയ് ചെയ്യാന്നുള്ള രീതിയിൽ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം വൈബാക്കാനുള്ളൊരു പ്ലാനിലുണ്ട്. അലയ്യൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സെറ്റ്. അലയിൽ രണ്ട് പല്ല് പോയിട്ടുണ്ട് പുതിയതായിട്ട്. അപ്പോൾ ഇന്ന് കുറേ എന്നോട് മുൻപേ വീഡിയോസ് ഇടുന്ന സമയത്ത് ഫാമിലി വീഡിയോസ് എന്താ ഇല്ലാത്തത്, അല്ലെങ്കിൽ ഫാമിലിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കുന്നവർക്ക് ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു എന്നാ വ്ളോഗായിരിക്കും ഇത്. ഫാമിലി മെമ്പേഴ്സിനെ പരിചയപ്പെടുത്തുന്ന ഒരു സെക്ഷൻ ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവണം എന്ന് തോന്നുന്നു, ഞാൻ ഉണ്ടാക്കും. അപ്പോൾ ആരൊക്കെയാണ് ഫാമിലി എന്നുള്ളത് ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അമ്മ വരുന്നില്ല, അമ്മയില്ല, പിന്നെ ആ വല്യമ്മ വല്യച്ഛൻ അവരാരും വരുന്നില്ല, ഒരു മൂന്നാലാള് ഇല്ല. പക്ഷെ ബാക്കി നമ്മൾ കസിൻസ് എല്ലാവരും ഉണ്ട്. ഒരാളൊഴികെ ബാക്കി എല്ലാവരും സെറ്റ് ആയിട്ടുണ്ട്. ഒരാളിപ്പോ സാബു ആന്നില്ല, അതെന്റെ അച്ഛന്റെ അനിയത്തിന്റെ മോൻ. അപ്പോ ഓനും ഞാനും കൂടി ഈ ടൂറെല്ലാം പ്ലാൻ ചെയ്തത്. പക്ഷെ എന്നാ ലാസ്റ്റ് ഡേയ്സ് ആയപ്പോഴേക്കും ഓന് തിരിച്ച് ജോബിന്റെ ആവശ്യം മൂലം തിരിച്ച് പോകേണ്ടി വന്നു. അപ്പൊ അതുകൊണ്ട് ഓൻ പോയി. ബാക്കി നമ്മളെല്ലാവരും ഉണ്ട്. അപ്പൊ ബാക്കി നമ്മളെ വഴിയെ കാണാം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ ട്രിപ്പ് ഇതാ വിട്ട് കഴിഞ്ഞു. നമ്മൾ ഇവിടുന്ന് ബസ് എടുക്കാൻ പോയാണ്. ഹണിമൂണാന്ന് വിചാരിച്ച് രണ്ടാളും വന്നതാ. ഇതാ അയ്യാക്കുന്ന ആ എന്റെ മോൻ അയ്യാക്കണ്ടേ. ഹലോ ഹലോ, ചുമ്പിടോട്ടുണ്ട്, ചുമ്പിടടുത്ത് ചുമ്പിടത്ത് മാമന്റെ തുന്നടിയാത്ത ഇതുപോലാത്ത ഉച്ചിട്ട് ഇതുപോലാത്ത ഇതുപോലാത്ത. നമ്മളെവിടെ പോകുന്നു? നമ്മളെവിടെ പോകുന്നു പറയൂ. ബാക്ക് ബാക്ക്, നമ്മളെവിടെ പോകുന്നു പറ പറ പറ, എവിടെ പോണേ? ഒന്നിന്റെ സ്ഥലം അറിയില്ലേ? ടൂർ എവിടെ ടൂർ വന്ന് പറ. റിസോർട്ടിലെ ഏടാ റിസോർട്ട് സ്ഥലം പറ.
മലേന്റെ മോളെ ഏത് മല പറ? ദേ പറ. സ്ഥലം അറിയില്ലേ? സ്ഥലം അറിയാണ്ട് മൂന്ന് മറ്റേ ഇതില്ലേ ശ്രീകൃഷ്ണ നഷ്ടം കളിക്കുന്ന മൂന്നെണ്ണം അതേ അടക്കം മൂന്ന് എഴുന്നള്ളിയിട്ടുണ്ടില്ല. അതിലൊന്നിനും പല്ലുമില്ല. ഏ ഇതാര് തിശുവ്? ഏ തിശുവേ ഹായ് പറഞ്ഞേ. എവിടെ പോന്ന് തിശുവേ? ഹലോ ഗൈസ് ആക്കണം തിശുവേ, ഹലോ ഗൈസ് ആക്കണം.
നമ്മ ടൂർ വന്നോറാ.
എവിടെ പോന്നി? എവിടത്തേക്ക്? എവിടത്തേക്ക് പറ.
റിസോർട്ട് റിസോർട്ട് പറ.
റിസോർട്ട് നമ്മ വെള്ളത്തിൽ കളിക്കാൻ പോന്നെ. ഏ കുട്ടിക്ക് ഇങ്ങോട്ട്.
മൂന്നാം നിലയിലാണ്ട് നാലാം നിലയിൽ ഞാൻ കയറിയില്ല. അതിലേക്ക് നോക്കുമ്പോ തലകറങ്ങും.
ഫുള്ള് കോടയാണ് ഗൈസ്. മഴയും പെയ്യില്ലേ, മഴയും കോടയും ഒന്നിച്ച്.
ഒന്ന് ചെത്തി കപ്പ നട്ടിരിക്കുന്നു കണ്ടുവാ. നമ്മളെ പുറത്തിറങ്ങുന്നേ വണ്ടിയിലൊന്നും ഇരിക്കാലോ വേണ്ടി ബഗിടാ.
ഗൈസ് ചെറുതായി നമുക്ക് വഴി മാറിയല്ല, ചെറിയൊരു റൂട്ട് മിസ്റ്റേക്ക്. രണ്ട് റോഡ് ഉണ്ടായിരുന്നു, അത് വേറെ റോഡാ കയറിയത്. പക്ഷെ നമ്മളിപ്പോ എത്തിയത് നല്ല അടിപൊളി സ്ഥലത്താണ്.
ശരിക്കും
ഫുള്ളൊരു മഞ്ഞ് വ്യൂ ആയില്ലതാ. ഫുള്ള് കോടയാണ് എല്ലായിടക്കും. കോട നിറഞ്ഞിട്ട് ഒന്നും കാണുന്നില്ല ആരെയും.
കൊടുത്തടാ.
ആരി
അതിനെ കൂട്ടി ഇങ്ങോട്ട് അപ്പുറത്തെ
ആരാ?
എടാ ഇതാ ഉണ്ട് ഉണ്ട് വിളിക്കുന്ന പെപ്പെ.
കേറാ. എടാ ചുട്ടി, വാ, അപ്പുറത്തെ കാർ കേറാ, വാ, നമ്മളെ വണ്ടിയിൽ പോവാ, വാ.
പോന്നാ?
ഹായ് പറ.
രണ്ട് മൂന്ന് നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ കേൾക്കുക, വ്യക്തമായിട്ട് കേൾക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഡിസ്ക്വാളിഫൈ ആവുന്നതാണ്. ഓക്കെ, നിബന്ധനകൾ എന്താണെന്ന് വെച്ചാല് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാല് നിങ്ങളെ സ്വന്തം പേര് നിങ്ങൾ വിളിച്ചു പറയും. ഉത്തരം അറിയുന്നവര് ആരെ പേരാണോ അതെ തുടങ്ങിയിട്ട്
അതല്ലേ മോളെ
എടാ കുട്ടി പുറത്താക്കണം. ഇതാ നിങ്ങളുടെ സ്വന്തം പേര് ഉത്തരം അറിയുന്നവര് അവരവരെ പേര് മാത്രം വിളിച്ചു പറയാ. ആരെ പേരാണോ ഞാൻ കേൾക്കുന്നത്? ഞാൻ ആദ്യത്തെ പറയണ്ട, എനക്കാരാണോ കേട്ടത് അവർക്കായിരിക്കും ആ ചാൻസ് ഞാൻ കൊടുക്കല്. എടാ ഓൾക്കാക്കുമ്പോ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞ കാര്യമില്ലാന്ന്. എന്റെ ചെവിയിലൊക്കെ ഏത് പേരാണോ
നിന്റെ കേൾവി ശക്തി കുറഞ്ഞിട്ട് വേറെ ആളെ പേര് കേട്ടപ്പോഴോ?
അങ്ങനെ കേട്ടോ അവരെ പേരെ ഞാൻ പറയുള്ളൂ. മനസ്സിലായോ? ആരെ പേരാണോ എന്റെ ചെവിയിൽ കേൾക്കുന്നത് അവർക്കാണ് ചാൻസ്. അവര് ഉത്തരം തെറ്റിച്ചാല് അവരെ ഉത്തരം തെറ്റിച്ചാല് നെഗറ്റീവ് മാർക്കാണ്, മൈനസ് ആയിരിക്കും, നിങ്ങൾക്ക് കിട്ടിയ സാധനം പോകും.
ഈ കമ്മിറ്റി ഒരാളെ രണ്ടാളാക്കുന്നുണ്ടാ?
ഓക്കെ,
വീഡിയോ എടുക്കുന്നുണ്ട്.
പിന്നെ ഇതും ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളെ പേര് വിളിച്ചു കഴിഞ്ഞാൽ സോഫി എന്ന് പറഞ്ഞാൽ ഞാൻ ആ സോഫി പറയാൻ പിന്നെ സോഫി ആ സാധനമില്ല, 5 സെക്കൻഡിനുള്ളിൽ ഉത്തരം പറയാ.
പാലൊടിക്കണ കുട്ടി.
5 സെക്കൻഡ് കഴിയില്ല.
അയ്യാ അയ്യാ, ഏ ടീമില്ല. ഏ അണ്ണാ, സിംഗിളാ സിംഗിളാ.
ഇതാ ആ സിംഗിൾ. അവരവരുടെ പേര് പറഞ്ഞോ. സിംഗിൾ ആണ്. ആരും ആ പേര് പറഞ്ഞാ മതി. എനിക്ക് ഇരുട്ടത്ത് കാണണ്ടേ? ആയാ എനിക്ക് മുമ്പിട്ട്. കാവ്യ ദിലീപിന്റെ ഭാര്യയായി അഭിനയിച്ച സിനിമ?
ആ, കൈ കൊണ്ടാ പോരാ.
മിമി രണ്ട്, മിമി രണ്ട് point.
ഏ പോയി.
ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്.
ഇങ്ങോട്ട് നോക്ക്.
ഇതാ, നോക്ക്. ഭാവനയുടെ കുഞ്ഞിന് ജയസൂര്യ ഉത്തരവാദിയാകുന്ന മമ്മൂട്ടി. മിമ്മി, ഇനി പെട്ടെന്നില്ല. തമാശ കേൾക്കണ്ട ടെൻഷനാണ്. പറ. ആ. First standard Mimmi. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ. കാവ്യ മാധവൻ, നവ്യ നായർ, പൃഥ്വിരാജ് ഒരുമിച്ച് അഭിനയിച്ച ചിത്രം. കാവ്യ മാധവൻ, നവ്യ നായർ, പൃഥ്വിരാജ്. കാവ്യ മാധവൻ, വെള്ളിത്തിര, ശ്രീകുട്ടൻ. 30 ക്വസ്റ്റ്യൻസിന് നിമ്മിയും ശ്രീകുട്ടനും 5 5 പോയിന്റ്. അവർക്ക് മാത്രമല്ലേ മത്സരം നടത്തുന്നത്.
ബാക്കി അല്ല അല്ല അല്ല, ബാക്കി പോയിന്റ്സ്
30 ക്വസ്റ്റ്യൻ എടുത്ത് ഇത് രണ്ടെണ്ണം കിട്ടി. ആ, ബാക്കി പോയിന്റ്സ് പറയാം. ആ, മൂന്ന് കിട്ടി, അഞ്ച് അഞ്ചായി.
ആ,
ഫസ്റ്റ് മാത്രം എടുക്കുന്നില്ല.
ഇല്ല, അടുക്കേ. ആ, മൂന്ന് കിട്ടിയ രണ്ടെണ്ണം കൂടി ചേർത്ത്. അതാ ഉണ്ട് കിട്ടി, ഉണ്ട് കിട്ടി.
എല്ലാരും റൂം പോയിക്കോ, വാ.
5 മാസം ഒന്നാം.
തമാശ നല്ല ദേഷ്യം വരുന്നുണ്ട്.
ഇവളാണ്.
ക്വസ്റ്റ്യൻ മിമ്മി ശ്രീകുട്ടൻ.
അളിയ അമ്മ
രസതന്ത്രം മൂവിയിലെ മോഹൻലാലിന്റെ നെയിം, ക്യാരക്ടർ നെയിം.
പ്രേമനല്ല.
ക്യാമറ ക്വസ്റ്റ്യൻ.
മാന്തു.
രാമലീല സിനിമയിൽ അഭിനയിച്ച നായിക?
ഉണ്ടോ?
രാമലീല, രാമലീല.
ഉണ്ടോ? പ്രയാഗ.
പ്രയാഗ, പ്രയാഗ നാഥൻ. രാമലീല ദിലീപ് മറ്റേ വെറുതെ
എന്നത് രാവിലെ
അപർണ ബാലമുരളി നായികയായ ആദ്യ ചിത്രം?
ഇങ്ങോട്ട് കാണേ.
ഇങ്ങോട്ട് കാണേ.
ആ മുമ്പിൽ.
സിനിമ കണ്ടതാ.
ഫോണില്ല.
ദാ, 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 സിനിമ എങ്ങനെ ഇവിടെ കാണിച്ചത്? ആയില്ലേ?
ഈ ചെക്കന്റെ പേര്
വായിച്ചോടാ.
നോക്കിക്കൂടാ, നോക്കിക്കൂടാ. ആ
എടുക്ക്, എടുക്ക്.
നല്ല ഓപ്ഷനാണ്.
ഏ, ഉണ്ടല്ലോ.
അവരോട്
നോക്കി, നോക്കി, നോക്കി. ഏ, ബൈ, ബൈ, ബൈ.
കുപ്പി കുപ്പി സുരേഷ് ഗോപിയാ കുപ്പി.
ചിരിക്കടാ.
മാമൂട്ടിയാ? കുപ്പി
ഏ, സിനിമയുടെ പേര് ഒറ്റയടിക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് മൊത്തം ഔട്ടാവേ.
കൊമ്പ് കുപ്പി കൊമ്പ്.
സിനിമയുടെ പേര് തെറ്റ് പറഞ്ഞാല് പോയാ മൊത്തം ഔട്ടാവും.
ആ പറ പറ പറ.
സിനിമ ഗസ് ചെയ്താൽ ഇതാണോ ചോദിച്ചാല് സിനിമയുടെ വേറെ സിനിമയുടെ പേര്, ആ വേറെ സിനിമയുടെ പേര് അപ്പൊ പറഞ്ഞു പോയാ ഔട്ടാവും.
ആ പോയി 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 പോയി.
അല്ല, സിനിമ പറഞ്ഞോ പറഞ്ഞോ.
കൂട്ടിച്ചാ സിനിമയുണ്ട്.
ഐഡിയ കുറിച്ചാണല്ലോ ഞങ്ങൾ ഈ പുള്ളി പറഞ്ഞിട്ടില്ല. ഓൻ കുട്ടിച്ചാട്ടൻ തന്നെ.
ഭൂതം. പ്രേതം പ്രേതം.
ആ പോയി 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 പോയി.
സിനിമ പ്രേത സിനിമയില്ലേ? പ്രേത സിനിമയുണ്ട്.
സിനിമ പേര് പറയാൻ പാടില്ല.
ആൻസർ എന്താ?
ചെറിയ പേര്.
ആ, അതങ്ങനെ ചോദിക്കണം.
എത്ര അക്ഷരം? എത്ര അക്ഷരം?
നമുക്ക്
ലേറ്റ്.
നമ്മ തീരുമാനിച്ചിട്ടില്ലേ?
വിളിച്ച വെട്ടം വെട്ടം. ഈ സ്ഥലം ഇപ്പൊ കാണുന്നു, നേരത്തെ മറ്റേ ഫുള്ള് പുളിയുണ്ട്.
ആ കോടയായതുകൊണ്ട് കണ്ടിട്ടില്ല. ഹലോ ഗായ്സ്, അപ്പൊ നമ്മ നമ്മളെ റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ പരിചയപ്പെടുത്താട്ട് ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടാ. ഇതാ അങ്ങ് അതാ ഒരു കോട്ടെടുത്ത് തത്തനെ കണക്കുന്നുണ്ട്. ആ പച്ച തത്ത എന്റെ അച്ഛന്റെ ഏച്ചി. അപ്പൊ അച്ഛന്റെ ഏച്ചിമാരില് ഒരാള്, അവര് അഞ്ചാള് ആണ് വരേണ്ടത്. പക്ഷെ ഒന്നും വന്നിട്ടാ. ആ ഈ ഒന്നേ വന്നിട്ട് ഇതിനെ നമ്മ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നതാണ്. അപ്പൊ അതിന്റെ പുത്രിയാന്താ ഇത്. അപ്പൊ ഇതിന്റെ പുത്രനാണ് ദാ ഇതും ഇതും രണ്ടെണ്ണം. ഇത് ആദ്യം ഇത് കുഞ്ചു, ഇത് രേഷ്മേച്ചി. പിന്നെ രേഷ്മേച്ചിന്റെ ഹസ്ബൻഡ് ഉള്ളിലുണ്ട് ജുഗുനുവേട്ടൻ. പിന്നെ അത് ഉഷ എന്നാണ് പേര്, നമ്മ ഉച്ചമാന്നാന്ന് വിളിക്കല്. പിന്നെ ഇത് അച്ഛന്റെ അനിയന്റെ ഭാര്യ സീമാൻറ്റി. ഇത് അതിൻ്റെത് ഇതാ പൊന്നു. പിന്നെ കണ്ണനെ കാണുന്നില്ല. പിന്നെ അടുത്തത് ഇത് അച്ഛന്റെ ഏച്ചിന്റെ മോളി കൊടുത്തിരിക്ക് തല. ഇതാണ് നമ്മളെ ഏറ്റവും ഒലപ്പ്.
ചേച്ചിന്റെ മോനാണ് ഞാൻ.
പേര് ഇത് ശാലി ചേച്ചി, ഇത് ശാലിന്റെ മോൻ അമ്പാടി. പിന്നെ ഇത് ഇവനെ കണ്ടിട്ടുണ്ടോ നിങ്ങ? ഇത് ശ്രീകുട്ടൻ. പിന്നെ അച്ഛന്റെ ഏട്ടന്റെ മോൻ, അതിന്റെ അനിയത്തി ഉണ്ട്.
എടാ അടുത്ത
ഇതേതൊന്ന് വന്നത് ഇത് അച്ഛന്റെ അനിയത്തിന്റെ മോള് സോഫി. പിന്നെ അച്ഛന്റെ അനിയത്തി വന്നിട്ട് ലാസ്റ്റ് നിമിഷത്തിൽ കൈയൊഴിഞ്ഞു. അത് വാവച്ചി അങ്ങപ്പുറത്തുള്ളത് എന്റെ അനിയത്തി. ഈ കൊട പിടിച്ച് നിൽക്കുന്നത് അടക്ക, അതിന്റെ അടിയിലുണ്ട് അടക്ക, അതിന് കാണുന്നില്ല. പിന്നെ ആരുള്ളത്? പിന്നെ ഇതെന്റെ പെപ്പേ.
ഹായ് പറ. ഹായ്, ഹലോ ഗായ്സ് പറഞ്ഞേ. ഹലോ ഗായ്സ് പറ. ഓക്കെ ഗായ്സ്, ഇത് എടുത്ത പബ്ലിക് അടുക്കള മീൻസ് മൊത്തം എല്ലാവർക്കും അടുക്കളയാണ്. അപ്പോൾ നമ്മളിവിടെ കയറിയിട്ട് മുമ്പിട്ട് ഇവിടെ ചപ്പാത്തി ചൂടാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാനിവിടെ മാഗി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഇവിടെ ഫോൺ തോണ്ടിക്കൊണ്ടിരിക്കുന്നു. ചിരിക്കാൻ കൊണ്ട് കല്യാണത്ത് ഒന്ന് ആ അതിന് 10 എണ്ണയിലൊന്നില്ലേ?
ചപ്പാത്തി.
അവരെല്ലാരും ഇല്ലേ? ഇല്ല, ഇതെല്ലാവർക്കും കുഞ്ഞു കാലേക്ക് വരുക്കല്ലേ ഉള്ളൂ. നേരത്തെ പരിചയപ്പെടുത്താൻ പറഞ്ഞ രണ്ട് മൂന്നാള്. ഇത് ശ്രീകുട്ടന്റെ വൈഫ് കാവ്യ, അതിനെ പരിചയപ്പെടുത്തുന്ന നേരത്തെ. ഇത് പിന്നെ അച്ഛന്റെ പിന്നെ ഏട്ടന്റെ മോള് ഉമ്പിട്ടി വിളിക്കും. ഇത് ഉമ്പിട്ടിന്റെ ഹസ് അഖിലേഷ് ഏട്ടൻ. ഇത് ഇവരെ സന്തതി. ഇതാ ഈ പല്ലില്ലാത്തത് പല്ലുകാണിച്ചേ. ഇത് നമ്മളെ മുട്ടിക്ക് ഹായ് പറ, ഹലോ ഗായ്സ് പറ. അടുത്തത് ഇത് ഞാൻ സ്വന്തം ഉണ്ടാക്കിയിരിക്കുന്ന മാഗിയാണ് ഗായ്സ്. എങ്ങനെയുണ്ട് കിച്ചാന്റെ മാഗി? എങ്ങനെയുണ്ടല്ലേ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് കുഞ്ഞു? എങ്ങനെയുണ്ട് അമ്പാടി കുഞ്ചു? കിണ്ണ കിണ്ണ സാധനം. അഭിനന്ദിക്ക് കിച്ചാമ്മ സൂപ്പറാന്ന് പറ. ഏ വെല്ലിച്ച മൂന്നാറിലെത്തി. എമ്മ ചിരിയാ. ഗായ്സ് എല്ലാരും ചായ കുടിക്കുന്നു. കാപ്പി സ്പെഷ്യൽ ശാലിയുടെ കാപ്പി. ഇപ്പം സമയം ഏകദേശം ഒരു 6:40. നല്ല വ്യൂ ഉണ്ട് ഈ സമയത്ത്. നമ്മൾ ഇങ്ങോട്ടേക്ക് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് വ്യൂ കാണാൻ വേണ്ടിയിട്ട്. നേരത്തെ പരിചയപ്പെടുത്താത്തതിൽ ഒന്നിത് ഇത് മനേഷ്, എൻ്റെ അച്ഛൻ്റെ അനിയത്തിന്റെ പിന്നെ മോളുണ്ട്. അതാ അതാ ഇത് നേരത്തെ കാണിച്ചെന്റെ സോഫിയച്ചി, സോഫിയച്ചിന്റെ അനിയത്തിയായത് മിമ്മി, മിമ്മീന്റെ ഭർത്താവ് ഇത്. ഓക്കെ, അപ്പൊ എല്ലാവരും ആയില്ലേ? ആ ഇതാ, ഓ സോറി സോറി, ഇത് അവരെ കുഞ്ഞി. ഇത് നികാപ്പി. കിണ്ണം വ്യൂ, കിണ്ണം വ്യൂ വെച്ചാ അങ്ങനത്തെ വ്യൂ. ഞാൻ മൈഗ്രെയിൻ വന്ന സൈഡായി. ഭയങ്കര ഒരു എന്താ പറയണ്ടേ, ഒരാൾക്കും വരാണ്ടിരിക്കട്ടെ, ഒരാൾക്കും വെച്ചാൽ ഒരാൾക്കും. കാരണം അത് വന്നാലൊരു അവസ്ഥ എന്ന് പറയുന്നത്.
ഇതാ ഇങ്ങനെ കിടന്നിട്ടുണ്ടാവും. മറ്റേ
പണ്ട് ഫാമിലി കളത്തിൽ വെച്ച്
ആ ബസ് കേറിയ മുതലുള്ള കഥ എന്നോട് പറഞ്ഞ. ആ ഇങ്ങനെ പറഞ്ഞ മറ്റേ അതെ മാമലി വാ.
പോയി തളച്ചിട്ട് പറടാ.
വിട്ട വിട്ട വിട്ട. കപ്പിൾസ് ഒന്നേ ബായ്. പോയിക്കോ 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 പോയിക്കോ. കപ്പിൾസ് രണ്ടെടുത്ത് ഐറ്റൊക്കെ മുങ്ങിയ പിമ്മി മനേഷ് മുങ്ങിയ.
നൈസായിട്ട് മുങ്ങിടാ.
ഇതെടുത്ത് വെച്ച് രണ്ടാമത്തെ കപ്പിള് ബായ്.
അല്ല ഇത്.
നമ്മള് മഴ മഴ വന്നിട്ട് പോന്നില്ല.
ഏടാ ഒരുക്കം നാളെ അങ്ങോട്ട് വെള്ളടിക്കുന്നുണ്ടല്ലേ.
അപ്പോൾ സമയം 1 മണി. നമ്മൾ ഉറങ്ങാൻ പോയിരുന്നു. ഞാനും ശ്രീയും ഉമ്മണി ഒരു റൂമിലാണ്. ഒരു ഉറങ്ങിയിട്ട് നമ്മ ഒരു റൂമിലാണ്. പിന്നെ കപ്പിൾസിനെ ആരും ഒന്നിച്ച് കിടക്കാൻ വിടുന്നില്ല എന്നുള്ളൊരു പ്ലാൻ നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോഴേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം നമ്മ കുറെ ബാച്ചിലേഴ്സ് ഉണ്ടാകുമ്പോൾ ഇവർ കപ്പിൾസ് ആരും ഹണിമൂൺ ആഘോഷിക്കണ്ട. അപ്പോൾ എല്ലാവരും സെപ്പറേറ്റ് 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 ആക്കിയിട്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് ഞാൻ ഇവിടെ എൻഡ് ആക്കുവാണ്. ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാരണം ഇത്ര ലെങ്ത് വീഡിയോയിലൊക്കെ പോസ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടാണ് ഞാനിങ്ങനെ രണ്ട് പാർട്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു വൺ ഡേ ഇതിലെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെൽ ബട്ടൺ അമർത്തിയാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വേഗം തന്നെ വരും. അപ്പോൾ വേഗം തന്നെ നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ സെക്കൻഡ് പാർട്ടിൽ കാണുന്നവരേക്കും ബൈ, ഗുഡ് നൈറ്റ്.